ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മുടെ കാർത്തുന്റെ ഫംഗ്ഷന്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ സമയം ഞങ്ങൾ ഏകദേശം മേക്കപ്പ് ചെയ്യാനുള്ള ടൈമാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ അടിച്ച് കിട്ടിയുള്ളൂ കേട്ടോ ഡ്രസ്സ്. വേറെ ഒന്നുമില്ല, നമ്മൾ കൊടുക്കാൻ വൈകി. പിന്നെ പൊന്നിനെ എന്നെ എടുത്തു, അത് ഇഷ്ടമായില്ല, പൊന്നു വേറെ ഒന്ന് മാറ്റിയെടുത്തു. അതൊക്കെ കരുതി ഇപ്പം ഒന്നുമില്ലല്ലോ. വേഗം ഡ്രസ്സ് മാറാൻ കാര്യം നോക്കിയോളേ, ഇതൊക്കെ തുറന്നു വെച്ച് തുടങ്ങിക്കോ. അപ്പോൾ അതിന്റെ തിരക്കിലായിട്ട്. അപ്പോൾ നമ്മളെല്ലാം പ്രാവശ്യം നമ്മുടെ എടുത്ത ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളിന്ന് ഇടാൻ പോണ ഡ്രസ്സുണ്ട്. അപ്പോൾ കാർത്തൂന്റെയും ഷെബിയുടെയും പൊന്നിന്റെയും ഒക്കെ അവരുടെ ചാനലിൽ കാണിക്കും. ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ എന്റെ അനിയന്റെ പൊന്നിന്റെ കുഞ്ഞിന്റെ കുണുക്കിന്റെ കുണുക്കീരും കാണിക്കാം കേട്ടോ.
പൊന്നൂനില്ല.
പൊന്നിന്റെ ഇല്ല, അത് പൊന്നു നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ച് പോയില്ലേ മക്കളുടെ ഇടയിൽ. അപ്പോൾ അവർക്ക് വേറെ ചാനലാണ്, അവരുടെ ചാനലിൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുട്ടോ. കുഞ്ഞു കല്യാണം കഴിഞ്ഞ ഉടനെ കുഞ്ഞിന്റെ കാര്യമൊക്കെ ഞാൻ എന്റെ ചാനൽ കാണിക്കും. അത് കഴിഞ്ഞ് അവളും അവളുടെ സ്വന്തം ചാനലിൽ കണ്ട് അവളും പോകും. അപ്പോൾ
രക്ഷിച്ച് അവനെ ചെന്നേ.
വെക്കിച്ച് നമ്മുടെ ചാനൽ. അപ്പം
എന്നാലും നമ്മുടെ എല്ലാത്തിന്റെയും മെയിൻ ചാനൽ തന്നെയാട്ടാ.
പക്ഷെ എല്ലാവരും അറിയപ്പെടുന്ന UPPUM MULAKUM LITE എന്നുള്ളത്.
അത് മാത്രല്ല, അത് നാണല്ല എല്ലാത്തിന്റെയും തുടക്കങ്ങളാ. ഏത് ചാനൽ തുടങ്ങിയാലും ആയിരുന്നു നല്ല തുടക്കം.
ചെയ്യും.
അതുകൊണ്ട് നമ്മളെ മെയിൻ ചാനൽ UPPUM MULAKUM LITE.
അപ്പൊ ആദ്യം നമ്മുടെ കുണിക്കീര കാണിച്ചു തന്നല്ല അല്ലേ, ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്. അപ്പൊ ഞങ്ങളെല്ലാവരും വൈറ്റ് ആണ് കേട്ടോ.
കുണിക്ക് രണ്ടറുണ്ട്.
എല്ലാവരും വൈറ്റും ഗോൾഡും ഒരു ഏകദേശം ഒരേ കളർ വൈറ്റ് എന്ന് പറയാം. ഒരേപോലത്തെ വൈറ്റ് അല്ല, അങ്ങനെ കയറി ഇറങ്ങിയിട്ടുള്ള വൈറ്റും കളറൊക്കെ കേട്ടോ, ഗോൾഡും.
ഇങ്ങനെ ഗോൾഡിലോ അങ്ങനെ മോഡലും
അതാണ് കേട്ടോ ഞങ്ങളുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. എന്നിട്ട് പൈപ്പ് അല്ലെങ്കിൽ ഡോറടയ്ക്കോ
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, കഴിഞ്ഞു കഴിഞ്ഞു, ഒറ്റ മിനിറ്റ്.
ഷേവ് ചെയ്യണ പതിവ് കൊണ്ട് പോരേട്ടാ.
ആ.
കാണിച്ചോ, കണ്ടോട്ടെ.
അപ്പൊ ഇതാണ് കേട്ടോ കുഞ്ഞു കുണിക്കുമ്പോഴുള്ള പാവാട. പക്ഷെ നമുക്കിതിൽ എത്രത്തോളം ഇതിന്റെ ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയണില്ല.
പക്ഷെ നേരെയാണ് നല്ലത്.
വെളിച്ചം കാണാനായിട്ട് ഈ ബൾബ് കൂടെ ഒന്ന് ഇടാൻ പറ്റുമോ? കാല് കഴിക്കോ, കാല് കഴിക്കോ? ഈ ബൾബ് ഒന്ന് ഇടാൻ പറ്റുമോ?
മോളെന്തെടുക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ. അതിൽ നിങ്ങൾക്ക് എത്ര നല്ല ഗോൾഡൻ പൂക്കളായിട്ട് നല്ല ഭംഗിയുള്ളൊരു പാവാടയാണ് കേട്ടോ കുണിക്കുമ്പോളുടെ ഇത്. അപ്പോൾ ഇതിന് ഞങ്ങൾ ആദ്യം പോയപ്പോൾ ഞാൻ ചോദിച്ചു വൈറ്റും ഒരു ലാവൻഡർ കളർ പോലത്തെ കൊടുക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു ബ്ലൗസ് അടുപ്പിച്ചു കേട്ടോ കുണിക്കുമ്പോൾക്ക്.
പക്ഷെ ഇതിന്റെ അടുപ്പ് സൂപ്പറുണ്ട്,
പക്ഷെ ഇതിന്റെ അടിപ്പ് നല്ല രസമുണ്ട്, ഒരു പ്രത്യേക തരം കയ്യൊക്കെ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു മോഡലാട്ടോ ഇത്.
കുളിക്കാന ഭംഗിയുണ്ട്.
കണ്ടാ കണ്ടാ ഇങ്ങനത്തെ ഒരു ഡിസൈൻ. പക്ഷെ ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ കളർ അങ്ങനെ പറയാൻ പറ്റില്ല.
ലാവൻഡർ എന്ന് പറയാൻ പറ്റില്ല, ഒരു onion colour.
Onion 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 pink and light കേട്ടോ, ഒരു ഓണിയന്റെ ലൈറ്റ് കളറ് ആണ് കേട്ടോ, നല്ല രസമുള്ളൊരു കളറാണ്. അപ്പം ഇതെടുത്തപ്പോഴാണ് നമുക്ക് എല്ലാവരും വൈറ്റ് ആകുമ്പോൾ ഇനി കുണിക്ക് പ്രശ്നം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ കുണിക്ക് അങ്ങനെ കണ്ട എല്ലാവരും വൈറ്റ് ഇട്ടുമ്പോൾ കുണിക്കീനെ അതിൽ മാറ്റിയിരുത്തിയാൽ കുണിക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുണിക്ക് വീണ്ടും ഒരു ചെറിയൊരു അര മീറ്റർ തുണി എടുത്തിട്ട് ആ മാച്ചിന് ഒരു കണ്ട ഒരു ചെറിയൊരു ജാക്കറ്റ്
എന്റെ ഡ്രസ്
ഞാൻ മുടി എന്തായാലും ചിക്കോർത്തിട്ടാ.
അടുപ്പിച്ചിട്ട് ചിലപ്പോൾ ഇന്ന് ഇതായിരിക്കും ചിലപ്പോൾ കുണിക്കിടുക വൈറ്റും ഇതായിരിക്കും. ഒരു ചെറിയ പഫ് കൈയൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുഞ്ഞൊരു കൈ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുണിക്ക് മോളുടെ ഡ്രസ്സ് വരുന്നത് കേട്ടോ. പിന്നെ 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 നമ്മുടെ കുഞ്ഞൻ്റെ നമ്മുടെ താരം, ഞങ്ങളുടെ ഏറ്റവും സ്റ്റാറായിട്ട് നിൽക്കുന്നത്
അല്ലത് ഈശ്വരാ.
ഞങ്ങളുടെ ആ കുണുക്കൻ്റെ ആട്ടുകാരല്ലേ, ആദ്യം കുണുക്കൻ്റെ ആട്ടുകാരൻ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും അവനെ വിഷമിപ്പിക്കണ്ടല്ലോ. അപ്പോൾ കുണുക്ക നിന്റെ ഒരെണ്ണം കൂടി ഉണ്ട് അടുത്തിട്ട് തന്നെ എവിടെയാണ് കേട്ടോ അത് വൈറ്റ് എടുത്തത്?
ഏതാ
എന്താ അടിപൊളിയാണോ?
അപ്പം ലാവണ്ടർ കളർ ഇടാന്ന് വെച്ചിട്ട്, അതായത് കുണിക്ക് ലാവണ്ടർ കളർ ആയാലും കുണുക്കിന് ലാവണ്ടർ കളറും വൈറ്റും കൂടി കൊടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ ഒരു കളർ കോമ്പോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലാവണ്ടർ കളർ ജുബ്ബ കൊടുത്തിട്ടുണ്ട്, ഒരു പാൻറ്റും കൂടിയിട്ടായിട്ട് ഒരു നല്ല ഓഫ് വൈറ്റ് കളറ് ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ ജുബ്ബ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ കുണുക്കൻ ഇതാവില്ല ഇടുക, അന്നേരം ഇങ്ങനെ എടുത്ത്. പിന്നെ നമ്മൾ എന്താ വെച്ചത് എടുക്കാൻ കാരണം ഫങ്ഷനുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചു. പിന്നെ വൈറ്റിനോട് പറഞ്ഞപ്പോൾ പിന്നെ വൈറ്റ് അങ്ങനെ ആക്കി വെച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞൻ്റെ ഡ്രസ്സ് വരുന്നത്. കണ്ടോ, നല്ല രസമാട്ടോ. ഇത് ഇട്ട് നോക്കിയപ്പോൾ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇപ്പോൾ ഓടുന്നിട്ട് ഇട്ട് നോക്കിയല്ല കേട്ടോ, നമ്മളിത് അടിച്ചിട്ട് ഇന്നലെ പോയിട്ട് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിന് ചെറിയ ലൂസിലാനും ഒന്നുകൂടി ടെക്ക് അടിക്കാൻ വേണ്ടി നമ്മളവിടെ ഇട്ട് നോക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോകുന്നതാ കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ ബ്ലൗസിൻ്റെ കഴുത്ത് എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇവിടെ കഴുത്തിൻ്റെ അവിടെ രണ്ട് ബട്ടൺസും ഇവിടേക്ക് ഇങ്ങനെ രണ്ട് വള്ളിയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കുഞ്ഞിൻ്റെ ബ്ലൗസ് വരുന്നത്. ഫുൾ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഇതാട്ടോ. കുറേ നാളായിട്ട് ഒരു 2-3 വർഷമായി ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഇങ്ങനെ ഒരു ലുക്കിൽ വരണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
കാണല്ലോ കാണല്ലോ കാണല്ലോ.
എവിടെ വെച്ചാ വെച്ചറിയോ?
കുഞ്ഞിനോടൊന്ന് ചോദിച്ചു നോക്കിയേ. അന്ന് അതിൽ എൻ്റെ ചുരിദാർ തുണി അന്വേട്ടൻ്റെ ഒരു തുണി കൂടി ഉണ്ടാവും.
ഏതാ കവറായിരുന്നു?
അന്വേട്ടൻ്റെ ഒരു ഷർട്ട് പീസ് എടുത്തിട്ട് നമ്മൾ അതും കൂടി ഉണ്ടാവും.
ആ
അതിൽ ഒരു കിരിപ്പച്ച കവറാ.
ഇതന്നെ
അതന്നെ. അപ്പം ഇതാണ് കേട്ടോ അപ്പോൾ കുഞ്ഞിൻ്റെ പാവാട വരുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞൻ ഇടുന്ന പാവാട.
ഇവിടെ ഉണ്ട്.
കണ്ട, അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ജാക്കറ്റിൻ്റെ അതേ മെറ്റീരിയൽ തുണി തന്നെയാണ് പാവാടയും സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
എന്റെ തുന്നിയത്
കുറേ നാളായിട്ട് ഞാൻ കുഞ്ഞിനോട് അടിക്കാൻ, ഓണത്തിന് അടിക്കാൻ പറഞ്ഞിട്ടുള്ളൊരു ഇതായിരുന്നു. അതിപ്പോഴാണ് നമുക്ക് സാധിച്ചത്. പിന്നെ ഞങ്ങളൊക്കെ വൈറ്റ് എനിക്ക് കുണുക്കിന് വെറും വൈറ്റ് ഇടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുണുക്കിന് വൈറ്റ് ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുണുക്കൻ വൈറ്റ് യൂസ് ചെയ്യണത്.
എന്റെയോ?
മോൻ്റെ ഇതാ വൈറ്റ് രണ്ടെണ്ണം കാണിച്ചത്. അപ്പം അങ്ങനെ ഒരു വൈറ്റ് ഒരു പ്ലെയിൻ ജുബാട്ടോ, ഒരു ചെറിയ ഒരു അതിന്മേൽ ഒരു ചെക്ക് പോലത്തെ വരുന്ന കേട്ടോ. പക്ഷെ അങ്ങനത്തെ ഒരു വൈറ്റ് ജുബ കുണുക്കിന് കൊടുത്തിട്ടുണ്ട്. കുണുക്കത് ഇടുമോന്ന് അറിയില്ല, ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ആ കുണുക്കനാണ് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കുണുക്കടട്ടെ. അപ്പോൾ കുണുക്കൻ്റെ ഇഷ്ടത്തിന് ഞാൻ കൊടുത്തിക്കാൻ കേട്ടോ. അതേപോലെ തന്നെ അനുവേട്ടനും ഞങ്ങളിത് ഇങ്ങനെ ഒരു ലാവൻഡർ കളറ് കുർത്തയാണ് കേട്ടോ അനുവേട്ടന് എടുത്തിരിക്കണത്. അനുവേട്ടൻ ഏതാ ഇടണമെന്ന് അറിയില്ല. ഇത് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഒരു ഓണിയൻ കളർ കിട്ടിട്ടോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അനുവേട്ടന് കാണാൻ. പക്ഷെ അത് സൈസ് കിട്ടിയില്ല.
സൈസില്ല.
അത് നമ്മുടെ ലാലേട്ടനായിട്ടല്ല, പക്ഷെ ലാലേട്ടൻ ഇട്ടതിൻ്റെ കണ്ടപ്പോൾ നമുക്ക് ആ കളറിനോടൊരു ഇഷ്ടം.
ഇല്ല, കാരണം
ലാലേട്ടൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അത് കൊണ്ട് ഇനി പ്രോബ്ലം വരണ്ട. പക്ഷെ നമുക്ക് ഒരു ആ കളർ ഇടുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നൂലോ.
നമ്മൾ ഓരോരുത്തർ ഇടണേന്റെ ഒരു കളറ് നോക്കി എടുക്കുക എന്ന് മാത്രം.
ആ നോക്കിയെടുക്കാനുള്ളത്. പക്ഷെ നോക്കി പോയതല്ല കേട്ടോ, അത് നോക്കി പോയതല്ല, കണ്ടപ്പോൾ ആ കളറാണെന്ന് മനസ്സിലായി, അത്രേ ഉള്ളൂ.
അല്ല, അതെ.
അപ്പം അങ്ങനെ കേട്ടോ, ഇതാണ് ഒരു കളറുള്ളത്. പിന്നെ നിനക്ക് ഡ്രസ്സ് എന്താണ് ഇട്ടുകൊണ്ട് ഇതൊന്ന് ഇട്ട് നോക്കി നോക്കുവോ, വൈറ്റ്.
ഏതാ
അങ്ങനെ പിന്നെ എല്ലാവരും വൈറ്റ് ആയ സ്ഥിതിക്ക് അച്ഛനൊരു വൈറ്റ് തുണി എടുത്തിട്ട് നമ്മളൊരു കുർത്ത അടിച്ചിട്ടുണ്ട്. അതിനാണ്ട് അച്ഛൻ എന്താ വെച്ചാൽ ഫുൾ കൈ ഇഷ്ടമല്ല, ജുബ് ഇഷ്ടമല്ല. ഇവർ പറഞ്ഞ സ്ഥിതിക്ക് അത് അന്ന് എടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ ഹാഫ് കൈ കൈയും കുർത്തയും ഇടുന്നതാണ് കൂടുതലും അച്ഛനതൊരു അതിനോടൊരു ഇഷ്ടം അതാണ്. അപ്പം നമ്മൾ ഇടുന്ന ആളുടെ താല്പര്യം നമ്മൾ മെയിനായിട്ട് അവിടെ എന്താ വെച്ചാൽ നമ്മളതൊരു പിന്നെ യൂസ് ചെയ്യണത് അച്ഛനല്ല, അത് ഇട്ടാകുമ്പോൾ അപ്പോൾ താല്പര്യം. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഡിസൈനൊക്കെ എൻ്റെ ജാക്കറ്റ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലോ എൻ്റെ ജാക്കറ്റ്.
മറ്റേ സ്റ്റാൻഡ് കണ്ട
ടൻ ടൻ ടേ ടേ ടൻ ടൻ ടേ.
അമ്പോ.
ഞാൻ പറഞ്ഞിട്ടൊന്നല്ല, എന്നെ നോക്കണ്ട. അന്നങ്ങനെ ഇട്ടാണപ്പോ ആ ചേച്ചിക്ക് എന്തോ ജാക്കറ്റ് ഭംഗി പോലെ പെട്ടെന്ന് തോന്നിയില്ല അത്ര.
ഈ സ്റ്റാൻഡ് മോട്ടറെ
അപ്പൊ ആ ചേച്ചി അങ്ങനെ അടുപ്പിച്ചത് ചെയ്യിപ്പിച്ചതാ.
മറ്റേ സ്റ്റാൻഡ് കണ്ട
ഇല്ല എൻ്റെ പഴി
കഴിയോ?
മറ്റേ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം
കഴിഞ്ഞിട്ട്
ഒക്കെ കഴിക്കപ്പോ ഞാൻ ചെയ്തോ.
രണ്ടെണ്ണം.
രണ്ട് സ്റ്റാൻഡ് ഉണ്ടല്ലോ അടക്കളയിലെ. ആ രണ്ടെണ്ണം കണ്ടത് നീ എവിടെയായിരുന്നു? അപ്പോ ഇതിങ്ങനെ കണ്ട, ഇങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ബ്ലൗസ്. ഞാൻ ബ്ലൗസ് മാത്രം കുറച്ച് ഹെവിയാക്കി സാരി സിമ്പിളായിട്ട് പ്ലെയിൻ തുണി
പിന്നെ ഇത്
മറ്റതാ വേണ്ടത്.
എടുത്തിട്ട്.
ഇതാ.
സൂപ്പറായിട്ട് കേട്ടാ, സൂപ്പർ.
അതെയാ,
ഒന്നും ചെയ്തിട്ടില്ല, അടിപൊളി.
ഇതിന് വെള്ളമുണ്ട് മതി.
ആ അത് വെള്ള കസവ എന്താണ് കൊടുത്തോ, കസവ് കൊടുത്താലും കുഴപ്പമില്ല, ഓഫ് വൈറ്റ് ചെയ്യാനും.
കസ കൊടുത്തോ?
അതാ
കസവ് കൊടുത്തോ, കസവ് കൊടുത്തോ.
കുഴപ്പമില്ല അല്ലേ?
ഒന്നും ചെയ്യണ്ട, സൂപ്പർ സെറ്റാണ്.
സെറ്റാണ് അല്ലേ?
ഓക്കെ, ഞാൻ വയലിട്ട് വേണമെന്ന് ഇട്ടോ നോക്കിക്കോ.
ഓക്കെ
ഞാൻ കാട്ടുക വേണ്ട, നാളെ കാണാട്ടാ. ഞാൻ വയലിട്ടിട്ട് കാട്ടിയത് നോക്കി. അച്ഛനായിട്ട് പൊന്നിനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ഫേസിലേക്ക് നല്ല രസമുണ്ടാണ്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അല്ലേ?
മതി, നമ്മൾ ഒരേ കളറായി.
അടുപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇതാട്ടെ ഞാൻ സിമ്പിളായിട്ട് ഞാൻ കേട്ടാ, ഞാൻ സിമ്പിൾ.
അമ്മന്റെ ഷാളൊക്കെ ഉണ്ടോ?
അതെൻ്റെ ഇല്ല, നമ്മളില്ല.
അയ്യോ, ആ പെട്ടിയിലാ തോന്നുന്നു.
അല്ല, ഏതെങ്കിലും കവർ.
പെട്ടിയുടെ മേളിലിരിക്കണത്
അപ്പൊ കണ്ട കയ്യുമത്ത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ട്, ഞാൻ പറഞ്ഞിട്ടൊന്നല്ല കേട്ടാ. പക്ഷെ ഇന്ന് പോയപ്പോഴാണ് ഞാൻ അത് കാണുന്നത്.
രസമുണ്ട്.
എന്തിനാവട്ടെ, ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല കേട്ടോ. കാശ് മുടക്കിയിട്ട് ഇതുവരെ ഒരു വർക്ക് ചെയ്തിട്ട്, പക്ഷെ ഈ പ്രാവശ്യം അവർക്ക് ചെയ്തെന്നു. അങ്ങനെ പിന്നെന്താ എൻ്റെ സാരി ആയിട്ട് കൊടുക്കുക, എൻ്റെ സാരി ഇട്ടിട്ട് ആ ഓടൊന്നും കണ്ടിട്ട് സാരി ഇതെന്തിനൊരു ഓട്ട.
എന്റെ കാണിച്ചു കൊടുത്താ? എന്റെ കാണിച്ചു കൊടുത്താ? അമ്മ സാരി ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിയുടെ ഡ്രസ്സിന്റെ
വെള്ളല്ലേ അവിടെ ഒരു കവറിലാണല്ലോ എന്ത്
ആ
അല്ല, ഞാൻ ഇപ്പൊ എടുത്തു.
സാരി കാണുമ്പോൾ എല്ലാവരും മോശം എന്ന് പറയരുത്. സാരി ഇതാണ്, ഭംഗിയുണ്ടോന്ന് അറിയില്ല,
പക്ഷെ ചിലപ്പോ മാറ്റാൻ സാധ്യതയുണ്ട്, അല്ല വേറെ എടുക്കാനും സാധ്യതയുണ്ട്.
ഒന്നും പറയാൻ പറ്റില്ല. ഇതാണ് കേട്ടോ എൻ്റെ സാരി. ഞാൻ ഒരു പ്ലെയിൻ സാരി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഹലോ ഹലോ.
ഇവിടെ ഒരെണ്ണം ഇരിക്കണ്ട ചേച്ചിയുടെ, അത് മാറ്റരുത്.
ആ അതെ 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 അതെ. കുന്നംകുളത്തെ പുതിയ ബസ് സ്റ്റാൻഡില്ലേ? ആ, അവിടുന്ന് താഴേക്ക് ഇറങ്ങിയ ലെഫ്റ്റ് സൈഡിൽ. ഇന്ന് വരാനാണോ? ആ, ഇന്ന് ഉണ്ടായിരുന്നു. ഇന്ന് മോളുടെ കുട്ടിയുടെ ഫങ്ഷനായി. ആ പെൺകുട്ടി ഇന്ന് നേരത്തെ അടയ്ക്കും. അതെയാ?
ആ, അപ്പം അങ്ങനെ നിൽക്കുന്നതാണ് പെർമിഷൻ നിൽക്കും.
അതെയാ?
വേഗം ചെന്നാണ് പറയാം.
ഓക്കെ, ലൊക്കേഷൻ അയച്ചു തരാം. അയച്ച് നമ്മുടെ കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ നാലും കൂടിയ വഴി വരില്ലേ?
ആ, എന്നിട്ട് അങ്ങോട്ട് പോക്കാം. ഞാൻ വീഡിയോ ക്ലോസ് ചെയ്യാം.
ആ, അതെ അതെ, അതിലാ ലെഫ്റ്റിലേക്കുള്ള വഴി, ലെഫ്റ്റിലേക്കാണ്ട് വഴി കുറച്ച്. ആ അതെ അതെ. ആ, നടപ്പന്തിക്കൊന്നും പോണ്ട, ലെഫ്റ്റിലേക്കുള്ള.
കുഞ്ഞു വാതിലടച്ചോ,
ആ
എന്നിട്ട് താരം,
വാതിലടച്ചോ, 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 വാതിലടച്ചോ,
ആ ചെരുപ്പ് കടയുടെ മുകളിൽ, ഗ്ലോറിയ ചെരുപ്പ് കടയുടെ
ഇന്നത്തെ താരം
വാതിലടച്ചോ,
മുകളിൽ
വാതിലടച്ചോ.
ആ ടൈലർ ഷോപ്പില്ലേ? ആ ആയി ആയി.
കഴിയട്ടെ.
ആ അതെ അതെ അതെ.
ഇതൊരൊറ്റ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന നേരില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റ വീഡിയോ അവസാനിപ്പിക്കുന്നത്.
Okay okay okay. Mahalakshmi. Okay okay.
അതിനേക്കാൾ അവിടെ ഒരു ബബീഷേനെ വിളിച്ചിട്ട് 10 ടോക്കൺ പറയും. ഒന്നടച്ചോ ഒന്നടച്ചോ എന്ന് വെച്ചിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരിലേക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സാരി. സിമ്പിളായിട്ടുള്ളൊരു സാരി കേട്ടോ, വളരെ സിമ്പിളായിട്ട്. എന്താ വെച്ചാൽ ഞാൻ മുറിച്ചെടുക്കുന്ന ഒരു 200 എത്രയും കൂടെ രൂപയായിട്ടുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ കുറേ സാരിയാണ് ഉടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉടുത്തിട്ട് മതിയായി അവർക്ക് വല്ല ചുരിദാർ എന്തെങ്കിലും അടിക്കാമല്ലോ, അങ്ങനെ ഒരു ഇതിൽ എടുത്താട്ടാ. പിന്നെ ചെറിയ ചെറിയ ഫങ്ഷൻ എന്ന് വിചാരിച്ചു, ഫങ്ഷൻ വന്ന് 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 വലുതായി. അപ്പോൾ ഇതിന് നമ്മൾ കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവും ഒക്കെ കേൾക്കുന്നത് വെച്ചാൽ ഇത്ര നാൾ എന്തുകൊണ്ട് നിങ്ങൾ നടത്തിയില്ല, നടത്തിയപ്പോൾ നിങ്ങൾ എന്തിനിങ്ങനെ ആർഭാടായി നടത്തി വെച്ചപ്പോൾ അതൊന്നും പറയണ്ട. ഇതൊക്കെ പൊന്നും ഷെമിയും കൂടിയിട്ട് നടത്തുന്നതാണ് ഞങ്ങളിത്.
പിന്നെ ഞങ്ങളുടെ താരത്തിന് വേണ്ടിയിട്ടാണ് ചുണ്ടിട്ട്
ആ പിന്നെ അവരെ കുട്ടിയുടെ ആദ്യത്തെ പരിപാടി അവർക്ക് അങ്ങനെ നടത്തണം തോന്നി. അപ്പോൾ ഞാനിപ്പോഴും ഞാൻ അഭിമാനത്തോട് നിൽക്കുന്ന ഒരു നിമിഷങ്ങളിലൂടെയാണ് ഞാൻ ഈ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അഭിമാനത്തോടു കൂടി നിൽക്കുന്ന നിമിഷങ്ങളാണ്. ഒരു 21 വയസ്സുകാരി അവളെ ഭർത്താവും കൂടിയിട്ട് അവളെ ഉണ്ണി, ഇപ്പം ഇന്നത്തെ കാലത്ത് അച്ഛൻ ചെയ്യട്ടെ അമ്മ ചെയ്യട്ടെ അച്ഛനും അമ്മയുടെ നിന്ന് കിട്ടട്ടെ മേടിക്കട്ടെ അങ്ങനെ നിൽക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ വേറെ അവള് ഞാൻ സ്വർണ്ണത്തിന് കാശ് കൊടുത്തപ്പോഴാണ് അമ്മ വേണ്ടപ്പം അമ്മ ഒന്നും ചെയ്യേണ്ട, ഉണ്ണികൾക്ക് പൊന്നിനെ എന്തെങ്കിലും ആവശ്യം അമ്മ അത് ചെയ്തോ, അമ്മയ്ക്ക് വയ്യാത്തതിനൊക്കെ പറഞ്ഞു പോലും. പക്ഷെ അതെല്ലാം നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വരുന്നത് കൈ എപ്പോഴും ഇങ്ങനെ ചൂരിക്ക് ചുരുക്കി. ഓക്കെ. എന്നിട്ട് ക്ഷീണിച്ചാ വലിപ്പം കൂടിയത്
ക്ഷീണിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ല.
എന്താ വേണ്ടേ?
വേണ്ട, വൈറ്റ് രസമുണ്ട്, ഇത് ഭംഗിയുണ്ട്.
ഇതും ഫേസിനല്ല.
എന്താ വേണ്ടേ?
ഇതും അത് ഫേസ് നല്ല ഗ്ലോ ഉണ്ട്. നമുക്ക് കാണാൻ ഇത് ഏതാണ് നോക്കിയിടാം. ഓക്കെ, അപ്പം അങ്ങനെ എനിക്ക് ഓർണമെന്റ്സിൻ്റെ ബോക്സ്. പിന്നെ നമ്മൾ ഈ ഒരു ഫങ്ഷന് എനിക്ക് എന്നെ സംബന്ധിച്ച് വേണം, എനിക്ക് എന്തൊരു ഫങ്ഷൻ വന്നാൽ എനിക്ക് ഈ ഡയമണ്ടിൻ്റെ പോലത്തെ കമ്മലുമാർ അതിനോട് എനിക്ക് അത്ര ഒരു അട്രാക്ഷൻ ഇല്ല സ്വതവേ. എന്തോന്ന് അറിയില്ല, എനിക്ക് അതിനോടൊരു ഇഷ്ടം തോന്നാറില്ല. എനിക്ക് എപ്പോഴും ട്രഡീഷണലാണ് ഇഷ്ടം. അപ്പം പൊന്നു പറഞ്ഞു, അമ്മ രാത്രി പരിപാടിയില്ല, അപ്പം നമുക്ക് ട്രഡീഷണൽ വേണ്ട അമ്മ, നമുക്ക് പാർട്ടി വെയർ പോലെ. ശരിയാണോ, നമുക്ക് വൈറ്റും ബ്ലൂ. പക്ഷേ ഞാൻ പറയും, നീ എങ്ങനെയെങ്കിലും ഇട്ടോ. ഞാൻ കുഞ്ഞിന് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് മുല്ലപ്പൊക്കെ വെച്ച് ഞങ്ങൾക്ക് അത് ആ ഒരു ഭംഗിയിൽ വരാൻ എനിക്ക് ഇഷ്ടമാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓരോരുത്തരും ഓരോ സങ്കല്പങ്ങളില്ലേ, അപ്പം അതുപോലെയല്ലേ നമുക്കിഷ്ടം. അപ്പം എങ്ങനെയൊക്കെ ചെയ്താൽ അനുവേട്ടനായാലും അല്ലേ, ഈ വൈറ്റ് മാലും കല്ലൊക്കെ ഇടുന്നേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ ഗോൾഡൻ മുല്ലപ്പൊക്കെ ഇല്ല.
ഗോൾഡ് ഗോൾഡ് സെറ്റ്.
അനുവേട്ടനും അതൊക്കെ ചെയ്തൊരു കുങ്കുമം ഇട്ട് അതിൻ്റെ ഒരു ഭംഗി വേറെ അല്ലേ കേട്ടോ, അതൊരു വേറെ ലെവലാ.
അത് വേറെ ലെവലല്ലേ.
അപ്പം ഞങ്ങൾ ഇടാൻ കൊടുക്കുന്ന ഓർണമെന്റ്സ് ഇതാട്ടോ, നാഗകലശൻ്റെ പുതിയ നോക്കി പുതിയ വളകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇറക്കിയതാണ് കേട്ടോ. ഇതൊക്കെയാണ് കൊണ്ടുവരുന്നത്. ഇത് നമ്മുടെ ഷോപ്പിൽ തന്നെ കേട്ടോ, മഹാലക്ഷ്മി റെന്റൽ ഓർണമെന്റ്സിൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ റെന്റിന് കൊടുക്കുന്നതാണ്. കണ്ട ഇങ്ങനെ കണ്ട. അപ്പം ഈ വളകളാണ് കേട്ടോ. പൊന്നിന് വേണ്ടി വരും, കുഞ്ഞിന് വേണ്ട, കുഞ്ഞിന് ഫുൾ കയ്യാണ് കുഞ്ഞിൻ്റെ ബ്ലൗസ്. അപ്പോൾ എനിക്കും പൊന്നിന് വേണ്ടിയിട്ടാണ് ഞാൻ വളകൾ കൊടുന്നിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എത്ര വള കൊടുക്കുന്നുണ്ട്? ആ, ഇതിങ്ങനെ വളകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടാ എന്താ ഭംഗി നോക്കിയ വളകളെ, ഭയങ്കര ഭംഗിയായിട്ട് ഇതിന് കറക്റ്റ് നിറം കിട്ടണം, നല്ല രസമാട്ടാ. ഇത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുണിക്കുമ്പോഴൊക്കെ എപ്പോഴും സിമ്പിളല്ലേ ഇഷ്ടം. അപ്പം ഞാൻ കുണിക്കുമ്പോൾ ചെറിയൊരു ബ്ലാക്ക് ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതല്ലെങ്കിൽ പിന്നെ ഒരു ഗോൾഡൻ്റെ അവൾക്ക് ഒരുപാട് ഇങ്ങനെ കുത്തണതൊക്കെ ആകുമ്പോൾ കുറേ നേരം അവൾ ഇടില്ല. ഇതിങ്ങനെ ഒരു സിമ്പിൾ കൊടുക്കുന്നുണ്ട്. കുണിക്ക് ഏതാ ഇടണമെന്നല്ല, ഇടുന്നതിനനുസരിച്ചിട്ടൊരു അരിമുല്ല മുട്ടുമാല കേട്ടോ. മുല്ലമുട്ടല്ല, അരിമുല്ല, അരിമുല്ല അങ്ങനെ എന്താ പറയില്ല അതിന്. അത് പിന്നെ വളകൾ ഇനിയുണ്ടല്ലോ, വളകൾ ഇനിയുണ്ട് കേട്ടോ. കണ്ട കണ്ട ഇങ്ങനത്തെ വളകൾ. പിന്നെ ഈ മാല ഭയങ്കര ഇഷ്ടമായ മാല കേട്ടോ.
എന്റെയോ?
ഇതിട്ടാലാണ് ഇതിൻ്റെ ഭംഗി അറിയാട്ടോ. കണ്ട ഈ മാല ഇതൊക്കെ ഇട്ടിട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
എന്റെ അമ്മ അച്ഛ വേണമ്മ, അച്ഛ വേണോ?
എല്ലാവർക്കും ഉണ്ട്.
എന്റെ
കണ്ട അതിൻ്റെ ലെങ്ത്തുള്ള മാല കേട്ടോ. കണ്ട രണ്ട് മാലകൾ കേട്ടോ. പിന്നെ ഇതിൽ ഏതൊക്കെയുണ്ട് വെച്ചാ
അമ്മ?
നമ്മുടെ തന്നെ, നമ്മുടെ തന്നെ.
ഇതെന്റെയാ?
ആ ഒക്കെ ഇട്ട് മേക്കപ്പ് തുടങ്ങും. ചെളിയിൽ കളിച്ചാൽ കാലുമ്പോ ചെളിയൊക്കെ ഉണ്ടല്ലോ. ആ ഓർണമെന്റ്സിന്റെ ബോക്സ് കൊണ്ടിട്ട്
ഞാൻ മുറ്റത്തേക്ക് പോവാനേ. ഇതൊക്കെ ഒരൊറ്റ പണി വെള്ളം
അടുത്ത കേട്ടോ. അതിനെ മാറ്റിക്കോട്ടോ, അത് എടുത്തരാട്ടോ.
കട്ടി കട്ടി.
പ്ലെയിനായി. പിന്നെ ഇതിൽ ഉള്ളത് ഞാൻ ഇന്നാലിട്ടൊരു മാലയില് നല്ല ഭംഗിയായി തുടങ്ങി. വീണ്ടും അത് ഇടാനുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും കൊണ്ടുവന്നത്. ആരും ഇടാന്നറിയില്ല. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ മാല. ഭയങ്കര ഇഷ്ടമായി ചോദിച്ചാ ഭയങ്കര ഇഷ്ടമായി ആ ഒരു മാല.
ഇത്.
പിന്നെ തന്നെ
മാല ഷർട്ടിലെച്ചി തമ്മ ഷർട്ട്.
അങ്ങോട്ടൊരു കത്രിക
പോയിണ്ടാവില്ലേ?
കണ്ട ഇയർ ചെയ്യൻ കണ്ട
ഇങ്ങോട്ടേക്ക് ഞാൻ എടുത്തിട്ട് വരാം.
എന്താ?
വേണ്ട, ഞാൻ ഇങ്ങനെ കാണിക്കാം, ഞങ്ങൾക്ക് എടുത്ത് കാണിക്കാൻ നേരിലേക്ക്. അപ്പോൾ ഇത് കണ്ട, ഇതാണ് കേട്ടോ ഓർണമെന്റ്സുകൾ കുറേ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് അതെടുത്ത് കളിക്കണം ഇതിലിട്ടേക്ക്. അത് ഏതാണ് അപ്പത്തെ ഒരു ലുക്കിന് ചെയ്യുന്നത് വെച്ചാൽ അതുപോലെ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം ഇതൊക്കെയാണ് നമ്മുടെ മേക്കപ്പ്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് വേറെ ഒന്നുമില്ല. നമുക്ക് ക്രിസ്മസിന് കുറച്ച് ഭക്ഷണം, അതായത് ബേക്കറി സാധനങ്ങളൊക്കെ കൊടുത്തയച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഞാൻ പറയുകയെ മാറച്ചനെ പറയാൻ വാക്കുകളില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങളുടെ കാർത്തു ജനിച്ചതിന് ശേഷം ഞാൻ ആർക്കും എൻ്റെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നൊരു ടൈപ്പ് ഒരു പ്രകൃതക്കാരാട്ടോ. പക്ഷെ എൻ്റെ കാർത്തൂന് ഒരു ഉടുപ്പ് പോലും എന്ന് പറഞ്ഞാൽ ആരുടെയൊന്നും കിട്ടുക അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ ആൾക്കാരിൽ നിന്ന് കിട്ടുക, വേറെ ആരുടെയൊന്നും അങ്ങനെ കിട്ടുക അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ കുഞ്ഞിനെ പൊന്നിനൊക്കെ പ്രസവിക്കുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ബന്ധുക്കളോട് അങ്ങനത്തെ ഒരു ഇതൊന്നും കാർത്തൂന് ആ ഭാഗ്യങ്ങൾ ഉണ്ടായിട്ടില്ല. അറിയാലോ അച്ഛൻ വീട്ടിൽ നിന്ന് ആരില്ല. അപ്പം അങ്ങനത്തെ ഒരു ഇതിൽ കാർത്തൂന് അങ്ങനത്തെ ഭാഗ്യങ്ങളൊന്നും എൻ്റെ കാർത്തുമോൾക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ആ ഭാഗ്യങ്ങളൊന്നും ഇല്ലെങ്കിലും ദൈവം സഹായിച്ച അവളുടെ അമ്മ ഇഷ്ടം പോലെ അവൾക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗ്യം ദൈവം കൊടുക്കുന്നുണ്ട്. അവളെ അമ്മയ്ക്ക് ആരോഗ്യം ആയുസ്സും പണിയെടുക്കാതെ അതെല്ലാം ഉള്ള കാർത്തൂൻ്റെ അമ്മയ്ക്ക് അച്ഛന് കൊടുക്കട്ടെ എന്ന് വെച്ചാൽ അപ്പം അവർ മേടിച്ചു കൊടുക്കുമല്ലോ, വേറെ ആരും നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം എന്നാലും ഞാൻ പറഞ്ഞു വരികയാണ്. അപ്പോൾ നമ്മൾ 90 നടത്തുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ നിന്നും ഒരു ഗ്രാമം പോലും ഞങ്ങൾ ആഗ്രഹിക്കാനോ സ്വപ്നം കാണാനോ ഒന്നിനും ഞങ്ങൾ നിന്നിട്ടില്ല. കാർത്തു ജനിച്ചതിൻ്റെ ഒരു സന്തോഷം നമ്മൾ നടത്തിയിട്ടില്ല. നമ്മുടെ ലൈഫിലേക്ക് മുഴുവൻ ഉണ്ണി വന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷം നടത്തുമ്പോൾ എല്ലാവരും വിളിച്ച് നേരെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഹാപ്പി ആയിട്ടിരുന്ന് കളിച്ച് ചിരിച്ചും അങ്ങനെ ഒരു ഫംഗ്ഷൻ ചെയ്യുന്നത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ആരുടെയും ഇങ്ങോട്ട് കിട്ടണം ഒന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരാളുടെയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങൾ ഞെട്ടിയിട്ടിരിക്കണ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനത്തെ ഞാൻ എപ്പോഴും പറയണേ, നമ്മുടെ വീട്ടിൽ നമ്മളെ സഹായിക്കാൻ തങ്കമണി ചേച്ചി എപ്പോഴും ഞാൻ പറഞ്ഞ കേട്ടോ. ഇന്നലെ കുണിക്കുമ്പോൾക്ക് പ്രതീക്ഷിക്കാണ്ട് കമ്മൽ കൊടുന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വിഷമം തോന്നിയിട്ടാ. എന്താ വെച്ചാൽ വിഷമം സങ്കടമൊക്കെ തോന്നി. എന്താ വെച്ചാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിലപിടിപ്പുള്ള ഗിഫ്റ്റാണ് കേട്ടോ. നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തങ്കമണി തന്ന ആ ഒരു ഗിഫ്റ്റിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും നമ്മുടെ മനസ്സിന് സന്തോഷം. നമുക്ക് ആ കമ്മൽ കിട്ടണ നമുക്ക് ലൈഫ് ലോങ് കഴിഞ്ഞിട്ടില്ല. പക്ഷെ എന്നാലും ആ ചേച്ചി ജോലിക്ക് പോയി ഒരു ഇന്നത്തെ കാലത്ത് ഒരു കമ്മലെടുക്കണ എത്ര രൂപയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കഷ്ടപ്പെട്ടു ആ ചേച്ചി നമ്മുടെ കാത്തൂന് വേണ്ടി തന്നു. അത് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ വരുത്തിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്രിസ്മസിന് ഒരുപാട് പലഹാരം കൊടുത്ത് വെച്ച ചേച്ചി, ആ ചേച്ചി ഇന്ന് ഞങ്ങളെന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഇന്നലെ തങ്കമണി ചേച്ചി ഞെട്ടിച്ചു, ഇന്ന് ആ ചേച്ചി ഞെട്ടിച്ചു അല്ലേ?
ഇന്നലെ വേറൊരാളും ഞെട്ടിച്ചിട്ടുണ്ട്.
അയ്യോ, ഇന്നലെ വേറൊരാള് ഞെട്ടിച്ചിട്ടുണ്ട്. അത് ഞാൻ അത് ഞാൻ പറയണില്ല. ആളെ അനുവാദം കിട്ടിയതിന് ശേഷം ഞാൻ പറയണുള്ളൂ. ആളെ അനുവാദം കിട്ടാണ്ട് ഞാൻ പറയില്ല. ആ ഒരാളും കൂടി നിന്നിട്ട് അതും ഞങ്ങളുണ്ടായിരുന്നില്ല, ഷെബിനെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേസുണ്ടായി. അത് വെച്ച് പെട്ടെന്ന് ഞാൻ മറന്നുപോയി. ഞാൻ എന്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടന്നപ്പോഴേ അപ്പോൾ ആ ആളുടെ അനുവാദം കിട്ടിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ആളുടെ അനുവാദം എനിക്ക് കിട്ടിയിട്ടില്ല ആളെ പറയാൻ. അപ്പം ഇന്ന് ആ ചേച്ചി 2 വള കുണിക്ക് തലയില്ലല്ലോ, വളയാ, തടവളയാ.
വളയല്ലേ തളയല്ലേ? അതെയാ?
ആ കുഞ്ഞ് കുണുക്കിനെ കുണിക്ക് മുന്നേക്ക് ഉണ്ടായിരുന്നില്ല ഇങ്ങനെ മുട്ടുവള വളയാ.
ആ അതാണ്.
2 വള കുണിക്ക് ടി ജ്വല്ലറിയിൽ, ഞാൻ കുന്നംകുളത്തുള്ള ടി ജ്വല്ലറിയിൽ വിളിച്ച് പറഞ്ഞിട്ട് കുണിക്കുമ്പോൾക്ക് 2 വള എത്തിച്ചിരിക്കണു. അവിടുത്തെ സ്റ്റാഫ് തന്നെ നമുക്ക് കൊടുന്ന് തന്നു. കുണിക്ക് പൊന്നിൻ്റെ ഷെബിനും കൂട്ടി കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് കുണിക്ക് അങ്ങനെ കുണിക്കെന്ന് പറയുന്നത് കാർത്തുമോൾക്കാനെ 2 വള.
കാർത്തൂനെ
നമ്മൾ എന്തതുകൊണ്ട് പറയാന്ന് നമുക്കറിയണ്ടേ. നമ്മൾ ഒരിക്കലും അറിയിക്കാത്തതാണ് നമുക്കത് കിട്ടുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല അവരെ, ഒരിക്കൽ പോലും നമുക്ക് അവരെ അറിയില്ല. പക്ഷെ അവരെ ഒരു സ്വർണ്ണമൊക്കെ എടുക്കണമെങ്കിൽ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും കാശ് വേണം വേണ്ടേ. ആ ഒരു അവസ്ഥയിൽ അവരത് കൊടുത്തയച്ചപ്പോൾ കൊള്ളില്ല. ഇപ്പം ഉണ്ടായൊരു സന്തോഷം നമുക്കത്
ഇട്ടോക്കി മുത്തേ, ഇട്ടോക്കി
അതിന് ഭംഗിയുണ്ടോ?
അത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ആർത്തി അങ്ങനെ സ്വർണം കിട്ടി അങ്ങനെ ഒരു ഇതല്ല കേട്ടോ.
ഇല്ലേ?
നമുക്കത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ വയ്യ, വാക്കുകളില്ല. എന്താ പറയുക, ഒന്നും പറയാൻ നമുക്ക് ഈ കടം വീട്ടാൻ പറ്റുമോ എന്ന് പോലും ഇനി എനിക്കറിയില്ല കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് കടമായിട്ട് വീട്ടേണ്ടത്, എന്താണെന്നൊന്നും അറിയില്ല. എന്താ പറയണ്ടേന്നും അറിയില്ല, അതും പറയാം, എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല. നമുക്ക് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് ലൈഫിൽ കിട്ടിയിട്ടില്ല കേട്ടോ.
അതായത് ഞാൻ പറഞ്ഞു വരികയാണ്, നമ്മൾക്ക് സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, എന്നാൽ അവര് സഹായിക്കില്ല.
വേണ്ട, പ്ലീസ് വേണ്ട, നമ്മളൊന്നും വേണ്ട വേണ്ട.
അല്ല നമ്മളൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഉണ്ണി.
എന്നിട്ടാ നമ്മൾ കൊടുത്തവരെന്നല്ല നമുക്ക് കിട്ടുക. അത് എൻ്റെ അമ്മ എപ്പോഴും പറയും, നീ കൊടുത്തവരെന്നെ അവര് നിനക്ക് കിട്ടുക, പ്രതീക്ഷിക്കാത്തതെന്നാവും നമ്മൾക്ക് കിട്ടാന്നില്ല.
ആ
അതാണ് അതിനായിട്ട് ഒരുപാട് ആൾക്കാർ കൊടുത്തില്ലേ, അവരെന്നൊന്നുമല്ലല്ലോ പന്നേന്ന് കിട്ടിയത്
അവരേന്ന് കുറച്ച് ചീത്തപ്പേര് കിട്ടുന്നുണ്ടല്ലോ.
ചേട്ടാ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാട്ടാ. പൊന്നിൻ്റെ ഷെബിരി ചാനൽ അവർ പറയും ഉണിക്കിട്ട് ഗിഫ്റ്റ് എങ്ങനെ, പക്ഷേ എനിക്കത് ഇതാക്കി ഞാൻ പറഞ്ഞില്ല. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ ഒരു സന്തോഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത്, നമ്മൾ ഒട്ടും ഒരാളിലേന്നും നമ്മളതായത് കുണിക്കാത്തൂന് ഇടാൻ ഇത് വേണം എന്നുള്ള അതൊക്കെ നമ്മൾ എടുത്തു. എന്ന് വെച്ചാൽ ഒരാൾ കിട്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. അവർ തരില്ല, അവർ തന്നു കഴിഞ്ഞാൽ കൈമിക്കതായല്ലോ, അങ്ങനെ ചെയ്തില്ലേ. ഞങ്ങളുടെ ഇത്ര എടുക്കാനുള്ളൂ, അത്ര കൊണ്ട് അവർക്ക് എല്ലായിടത്തേക്കുള്ള ഓർണമെന്റ്സ് എടുത്തു. എന്ന് വെച്ചാൽ ആരും ഇത് വേണ്ട എന്നുള്ള മനോഭാവം തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. എന്താ വെച്ചാൽ ആരും ബുദ്ധിമുട്ടിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഞാൻ സത്യം പറഞ്ഞ ഫംഗ്ഷൻ ക്ഷണിക്കുമ്പോൾ ഞാൻ പറയണമെന്ന് വിചാരിച്ചു എല്ലാവരും ഗിഫ്റ്റ്. ഇപ്പം കുഞ്ഞിൻ്റെ കല്യാണം ഉണ്ടായാലും ഞാൻ എൻ്റെ കല്യാണം കുഞ്ഞിൻ്റെ കല്യാണ കുറിയിൽ ഞാൻ അടിക്കാൻ പോണത് നോ ഗിഫ്റ്റ്, ഗിഫ്റ്റുകളൊന്നും സ്വീകരിക്കണതല്ല. എന്താ വെച്ചാൽ നമ്മളൊരു പരിപാടി ക്ഷണിച്ചിട്ട് വരാൻ പറ്റുക, അത് നമുക്ക് കയ്യിൽ കാശില്ല, വരാൻ പറ്റിയില്ല, കൈ കൊണ്ട് കാശില്ല, ഗിഫ്റ്റ് കൊടുക്കാൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് വരാൻ പറ്റാന്ന് അങ്ങനെ ഒരു വാക്ക് പറയരുതല്ലോ. ഗിഫ്റ്റ് വേണ്ട എന്ന് പറയണമെങ്കിൽ എല്ലാവർക്കും കൂടാലോ. അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഗിഫ്റ്റിനേക്കാളും വലുതാണ് എല്ലാവരും വന്ന് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച ഫങ്ഷനിൽ പോവാന്നുള്ളതല്ലേ. ഇപ്പം നമുക്ക് ഞാനിപ്പോൾ എനിക്ക് എല്ലായിടത്തും പോകുമ്പോൾ എല്ലാം കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ സാമീപ്യം, നമ്മളെ ചിരിച്ചുകൊണ്ടുള്ള ഫേസ് അത് നമ്മൾ കൊടുക്കുക. അല്ലാണ്ട് നമ്മുടെ ഫംഗ്ഷൻ നമ്മുടെ കാശില്ലാത്തതിനും പോയില്ല, അതിനേക്കാളും ഇത് നമ്മൾ പോവുക, നമ്മുടെ സാമീപ്യമാണ് ആവശ്യം, ഗിഫ്റ്റിനേക്കാളും വലുത്.
കുറച്ച് നേരം
അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ഫംഗ്ഷൻ ക്ഷണിക്കുമ്പോൾ ഞാൻ അതാ ചിന്തിക്കുക. അപ്പം ഞാൻ കുഞ്ഞിൻ്റെ അതിനകത്ത് ഒരു നോ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കല്യാണം കൂടി അടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
കുറച്ച് നേരം.
കുഞ്ഞിനെ പൊന്നു ഷേപ്പിനും പൊന്നു പറഞ്ഞാൽ എല്ലാവരും ക്ഷണിച്ച് ഞാൻ പറയണമെന്ന് വെച്ചാൽ ആരും ഗിഫ്റ്റ് മേടിക്കണില്ല എന്ന് പറഞ്ഞോളാം. എന്താ വെച്ചാൽ ഗിഫ്റ്റ് നമ്മളെന്തായാലും തന്നത്, എനിക്ക് തന്നത് എന്തായാലും തിരിച്ചു കൊടുക്കണം, അതൊക്കെ നിർബന്ധം. ഒന്നാ തന്നു വെച്ചാൽ ദൈവം സഹായിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള രണ്ടായിട്ട് തിരിച്ചു കൊടുക്കും ഞാൻ. അപ്പം രണ്ടായിട്ട് കൊടുക്കാൻ പറ്റില്ല, ആ തന്നതിങ്ങനെ തിരിച്ചു കൊടുക്കും ഞാൻ. ആ ഒരു ക്യാരക്ടർ എൻ്റെ. അപ്പോൾ എൻ്റേത് മാത്രമല്ല പൊന്നായാലും അവരോട് ഞാൻ ചെയ്യിപ്പിക്കുക. അങ്ങനെ മേടിച്ചിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ മേടിക്കണേക്കാളും കൊടുക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ഉചിതം അല്ലേ. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ കല്യാണം ഉണ്ടെങ്കിലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രതീക്ഷിക്കാണ്ട് ഒന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ അവർ നമുക്ക്, അവർക്ക് നമ്മൾ ഇത്രയും നമ്മളോട് അവർ ആരാണെന്ന് ചോദിച്ചാൽ അല്ലേ എന്താ പറയുക,
എന്തായാലും എപ്പോഴെങ്കിലും നമുക്കൊന്ന് അവരെ കാണണം. അല്ല, ഇനി ഇങ്ങനത്തെ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ, അതും പറയല്ല കേട്ടോ.
ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ആരും. ഞങ്ങളുടെ വീടാണോട് ഞാൻ തീർത്തും പറയണം, ആരുടേന്ന് ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞു അപ്പം ഇന്നാൾ ഞാൻ ആരുടേന്ന് സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ രൂപ മേടിച്ചിട്ടില്ല, ഓപ്പൺ ഒക്കെ ചെയ്യണം. അപ്പോൾ ഒരു പെണ്ണ് അതിന് കമൻറ്റ് ഇട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് വിഷമമായി, ഞങ്ങൾ കാണുന്ന കാശ് കൊണ്ടല്ലേ കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറയണത് ഞാൻ വീഡിയോ ഇടുന്നത് കാശിന് വേണ്ടിയിട്ടാണ്, അതല്ല മറ്റേ ഞാൻ പറഞ്ഞത് എനിക്ക് കാശ് തരാം എന്ന് പറഞ്ഞവരിൽ നിന്ന് മേടിച്ചില്ല എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ നിങ്ങളാരും സഹായിക്കുമെന്ന് വെച്ചാൽ ആരെയും മേടിച്ചില്ല എന്നാണ് പറഞ്ഞത്. വാക്കുകൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിപ്ലൈ ഒക്കെ തരണമെങ്കിൽ. മനസ്സിലായി? കമൻറ്റ് ഇട്ടാളോടെ കേട്ടോ, എന്താണ് പറയണത് അത് എന്താണ് മനസ്സിലാക്കിയിട്ട് വേണം റിപ്ലൈ കൊടുക്കണമെങ്കിൽ. മനസ്സിലായോ? അല്ലാണ്ട് ഞാൻ നിങ്ങൾ കണ്ടിട്ടല്ല കാശിട്ടത് എൻ്റെ കഴിവുകൊണ്ടാണ് കിട്ടണമെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയൂല. നിങ്ങളിൽ ഓരോരുത്തരും ഉള്ളതുകൊണ്ടാണ് എനിക്ക് 10 രൂപ കിട്ടണത്. അത് ഇന്നല്ല, ഞാൻ ചാനൽ തുടങ്ങി അന്നോട്ട് ഇന്ന് പറഞ്ഞ കാര്യമാണ്. ഞാൻ ഇപ്പം ജീവിക്കണമെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സോടൊക്കെ നല്ല മനസ്സോടുള്ളതുകൊണ്ട് തന്നെയാണ്, എൻ്റെ ചാനൽ കാണുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷപ്പെട്ടു പോണത്, ജീവിച്ച് പോണത് കാര്യങ്ങളൊക്കെ. പിന്നെയും ഇവിടെ നിന്നാണ് സപ്പോർട്ടും കാര്യമാണ്. പക്ഷെ ആരുടേതും ഇപ്പോഴും പറയാലോ, ആരുടേതും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആരുടേതും ഒന്നും ഞാൻ ആഗ്രഹിക്കില്ല. എന്താ വെച്ചാൽ ദൈവത്തിൻ്റെ കയ്യിൽ എത്രയോ മുതലുണ്ട് ഇല്ലേ, ദൈവം ഒന്ന് ചിന്തിച്ചാൽ മതി അവർക്ക് കൊടുക്കട്ടെ എന്ന്. അപ്പം ഞാൻ രക്ഷപ്പെട്ടില്ലേ? അപ്പം അത്രയേ ഉള്ളൂ. നമ്മൾ ഒരാൾ തന്നുകൊണ്ട് എൻ്റെ കഷ്ടപ്പാട് തീരില്ല. ദൈവമായിട്ട് തരണം. ദൈവം പറയണ ഇത്ര നാളെ പറ്റുന്ന കഷ്ടപ്പെട്ടില്ലേ, ഞാൻ പറ്റുന്ന കഷ്ടകാലമൊക്കെ മാറ്റാണ്ട് ദൈവമായിട്ട് രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് തരാണെങ്കിൽ ഞാൻ സ്വീകരിക്കും.
കാശ് തന്നില്ലെങ്കിലും വേണ്ടില്ല, ദയവായിട്ട് നിങ്ങളും തരാതിരുന്നോ, അത് അത്ര മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട് അത് ഞാൻ പറയും. അത് ഞാൻ അല്ലാണ്ട് ആരുടേന്നും എന്നെ എത്ര നെഗറ്റീവ് പറയണവരോടായാലും ഞാൻ പറയും, ഒരാളേന്ന് ഈ നിമിഷം വരെ ഒരു രൂപ ഞാൻ ചേച്ചി, ഞാൻ പറയാം, എൻ്റെ മോളേന്ന് പോലും ഞാൻ 10 രൂപ ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളല്ല. പൊന്നു ഇപ്പോൾ സംഭവിക്കണം, പൊന്നൂരേന്നെങ്കിലും ഒരു രൂപ പൊന്നിക്ക് തരട്ടെ, പൊന്നൂരേന്ന് ഒരു 10 രൂപയ്ക്ക് കയറട്ടെ, അത് പൊന്നിൻ്റെ പൊന്നിക്ക് ഒരു ഡ്രസ്സ് എടുത്തേട്ടാണ് ഞാൻ നോക്കി നിൽക്കാറില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം ഞങ്ങളേൽ കാശുണ്ടെങ്കിൽ ഞങ്ങൾ മേടിക്കണം, അതിൻ്റെ തൃപ്തി വേറെ അല്ല കേട്ടോ.
അതെ, വാ ചേട്ടൻ്റെ ചേട്ടൻ ഉറങ്ങി അവിടെ കുറച്ച് അപ്പുറത്ത് കിടന്നുറങ്ങി.
അതുമ്പോൾ സന്തോഷിച്ച് ചിരിച്ച് പോണവരാണ് കേട്ടോ. അപ്പം അങ്ങനെ കാർത്തിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ തുടങ്ങാൻ നേരെ. അപ്പം ഞങ്ങൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവരും നാളത്തെ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാത്തിരിക്കണം. അതേപോലെ കാർത്തിന്റെ വീഡിയോ ലൈവ് ഇടുന്നുണ്ട് അവരുടെ ചാനലിൽ, എല്ലാവരും കയറി കാണണം. അപ്പം ഇത്രയും പറഞ്ഞോണ്ട് പോവാം.
Bye Bye.
by.